നമസ്കാരം. ക്യാൻസർ ചികിത്സ 4000 വർഷങ്ങൾക്ക് മുൻപുണ്ടായിരുന്നതായി റിപ്പോർട്ടുകൾ. പുരാതന ഈജിപ്തുകാരാണ് ക്യാൻസറിനെ ശസ്ത്രക്രിയയിലൂടെ ചികിത്സിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ഒരു പഠനം കണ്ടെത്തിയിരിക്കുന്നത്. കണ്ടെത്തലുകൾ ഫ്രോണ്ടിയേഴ്സ് ഇൻ മെഡിസിൻ ജേണലിലാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാഗരികതകളിലൊന്ന് രോഗങ്ങളെ, പ്രത്യേകിച്ച് ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങളെ എങ്ങനെ നേരിടാൻ ശ്രമിച്ചു എന്നത് പഠനം വിശദീകരിക്കുന്നു. 2687 മുതൽ 2345 BC കാലഘട്ടത്തിൽ എപ്പോഴോ ജീവിച്ചിരുന്ന 30 മുതൽ 35 വയസ്സ് പ്രായമുള്ള പുരുഷന്റെയും 663 343 BC കാലഘട്ടത്തിൽ എപ്പോഴോ ജീവിച്ചിരുന്ന 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള സ്ത്രീയുടെയും തലയോട്ടികളാണ് ഗവേഷകർ പരിശോധിച്ചത്. 1800കളുടെ മധ്യത്തിൽ ഈജിപ്തിൽ കണ്ടെത്തിയ ഈ തലയോട്ടികൾ ഇപ്പോൾ UKയിലെ കേംബ്രിഡ്ജ് സർവകലാശാലയുടെ ഡക്വർത്ത് ലബോറട്ടറി തലയോട്ടി ശേഖരണത്തിന്റെ ഭാഗമാണ്. ഇതിൽ പുരുഷ തലയോട്ടിയുടെ മൈക്രോസ്കോപ്പിക് നിരീക്ഷണത്തിൽ നിന്നും അമിതമായ കോശവളർച്ച മൂലം സംഭവിക്കുന്ന വലിയൊരു മുഴയുടെയും 30ഓളം ചെറുമുഴകളുടെയും സാന്നിധ്യം തലയോട്ടിക്ക് ചുറ്റും ഉണ്ടായിരുന്നതായി ഗവേഷകർ കണ്ടെത്തി. ഒരു മൂർച്ചയേറിയ ഉപകരണം ഉപയോഗിച്ചുള്ള വെട്ടിമുറിക്കലിന്റെ അടയാളങ്ങളും ഈ മുഴകളുടെ സ്ഥാനത്ത് തലയോട്ടിയിൽ കാണാനായി. സ്ത്രീയുടെ തലയോട്ടിയിലും വലിയൊരു മുഴയുടെയും ചെറിയ രണ്ട് മുഴകളുടെയും അവയ്ക്ക് ചികിത്സ നടത്തിയതിന്റെയും തെളിവുകൾ കണ്ടെത്തി. ശരീരത്തിന്റെ വിശദമായ ആന്തരിക ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ വൈദ്യചികിത്സയിൽ ഉപയോഗിക്കുന്ന നൂതന സാങ്കേതിക വിദ്യകളായ microscopic analysis, computed tomography imagery എന്നിവ ഉപയോഗിച്ച് ശസ്ത്രക്രിയകൾ നടത്തിയതിന്റെ തെളിവുകൾ 2022 ഒക്ടോബറിലാണ് ദൃശ്യമായത്. മുറിവുകളുടെ കൃത്യമായ ഉദ്ദേശം വ്യക്തമല്ല. ആ സമയത്ത് രോഗി മരിച്ചിരുന്നോ ജീവിച്ചിരുന്നോ എന്നും അറിയില്ല. മുറിവുകൾ മരണാനന്തരം ഉണ്ടായതാണെങ്കിൽ വൈദ്യശാസ്ത്രജ്ഞർ പരീക്ഷണങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ ഒരു പോസ്റ്റ്മോർട്ടം നടത്തുകയോ ചെയ്യുകയായിരുന്നിരിക്കാമെന്ന് പഠനം നടത്തിയ ഗവേഷകർ വിശദീകരിക്കുന്നു. പുരാതന ഈജിപ്ഷ്യന്മാർ വൈദ്യശാസ്ത്ര രംഗത്ത് അസാമാന്യ ശേഷികൾ പ്രകടിപ്പിച്ചിരുന്നവരാണെന്ന് പുരാതന രേഖകൾ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പുരാതന ഈജിപ്തിലെ വൈദ്യശാസ്ത്രം മറ്റു പല നാഗരികതകളെക്കാളും പുരോഗമിച്ചതായും ഗവേഷകർ പണ്ടേ മനസ്സിലാക്കിയിട്ടുമുണ്ട്. ആ കാലഘട്ടത്തിലെ ഫിസിഷ്യന്മാരെ കുറിച്ചുള്ള ആദ്യകാല റെഫറൻസുകളിൽ ചിലത് അസ്ഥികളുടെ ക്രമീകരണം, ഡെന്റൽ ഫില്ലിങ്ങുകൾ എന്നിവ പോലുള്ള നടപടിക്രമങ്ങളാണ്. മസ്തിഷ്കത്തിലെ ക്യാൻസർ മുഴകളെക്കുറിച്ച് പഠിക്കാനും ശസ്ത്രക്രിയ നടത്താനും അന്നത്തെ വൈദ്യശാസ്ത്രജ്ഞർ എത്രത്തോളം ശ്രമിച്ചിട്ടുണ്ടാകാമെന്നതിൽ ശാസ്ത്രജ്ഞർക്ക് ഇതുവരെ അറിവില്ലായിരുന്നു. മസ്തിഷ്ക മുഴകൾ പഠിക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുടെ ഭൗതിക തെളിവുകൾ കണ്ടെത്തിയതായി അക്കാലത്തെ തലയോട്ടിയെക്കുറിച്ച് ഗവേഷണം നടത്തിയ ശാസ്ത്രജ്ഞർ പറയുന്നു. ഇത് നമ്മളിപ്പോൾ ക്യാൻസർ എന്ന് വിളിക്കുന്ന രോഗത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ അവർ ശ്രമിച്ചിരുന്നതായി തെളിയിക്കുന്നുണ്ട്. ഈ കണ്ടെത്തൽ പുരാതന ഈജിപ്തിൽ ക്യാൻസർ രോഗത്തിനുള്ള ശസ്ത്രക്രിയാ ചികിത്സയുടെ ആദ്യത്തെ കേസുമാണ്. അർബുദമുള്ള മനുഷ്യന്റെ എല്ലുകളിൽ നേരിട്ട് പരിശോധിച്ച് അവർ ഒരു ഓൺകോളജിക്കൽ സർജറി നടത്തിയതായി ഗവേഷണം നിരീക്ഷിക്കുന്നതായി ഗവേഷണത്തിന്റെ മുഖ്യരചയിതാവും സ്പെയിനിലെ സാന്റിയാഗോ ഡി കമ്പോസ്റ്റല സർവകലാശാലയിലെ പുരാതന രോഗങ്ങളെക്കുറിച്ച് പഠിക്കുന്ന പാലിയോ പാത്തോളജിസ്റ്റ് എഡ്ഗർഡ് കാമറോഡ് പറഞ്ഞു. ഇതൊരു ശസ്ത്രക്രിയാ ചികിത്സയാണോ അതോ മെഡിക്കൽ എക്സ്പ്ലോറേറ്ററി ഓട്ടോപ്സിയാണോ എന്നറിയില്ല. പക്ഷേ ഇന്ന് നമ്മൾ ക്യാൻസർ എന്ന് വിളിക്കുന്ന രോഗത്തെ മനസ്സിലാക്കാനാണ് ശ്രമം നടന്നിരിക്കുന്നത് എന്നും എഡ്ഗർഡ് കാമറോസ് കൂട്ടിച്ചേർത്തു. ക്യാൻസർ ഒരു ആധുനിക രോഗമല്ലെങ്കിലും ജീവിതശൈലിയും മറ്റും അതുണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന പ്രധാന ഘടകങ്ങളാണെന്ന് ക്യാമറോസ് പറയുന്നു. ക്യാൻസറിന് നൂറ്റാണ്ടുകളോളം പഴക്കമുണ്ട്. മൾട്ടി സെല്ലുലാർ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ മനുഷ്യർ തുടക്കം മുതൽ തന്നെ ഓൺകോളജിക്കൽ അവസ്ഥകൾ അനുഭവിച്ചു. മുമ്പ് കരുതിയിരുന്നതിനേക്കാൾ വളരെ വ്യാപകമായ ഒരു രോഗമാണ് ക്യാൻസർ എന്ന് ചിന്തിക്കേണ്ടത് പ്രധാനമാണെന്നും അദ്ദേഹം പറയുന്നു. ജർമ്മനിയിലെ ട്യൂബിങ്ങൻ സർവകലാശാലയിലെ ഗവേഷകരായ ടാറ്റിയാന ടോണ്ടിനിയും സ്പെയിനിലെ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ ആൽബർട്ട് ഇസിഡ്രോയും ചേർന്നാണ് ക്യാമറോസ് പഠനം നടത്തിയത്. വാർത്തയുടെ നിറം തേടി തനിനിറം.